ഇരട്ടയാർ നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു.
മൂന്ന് ദിവസങ്ങളിലായാണ് നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനമായ ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിന് idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും വിശുദ്ധ കുർബാനയും നടന്നു.
ഇന്നാരംഭിക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ ഒത്തിരിയേറെ ദൈവാനുഗ്രഹത്തിന്റെ, ദൈവ അനുഭവത്തിന്റെ ദിവസങ്ങളായി നാം കരുതുകയാണ്.
തുടർന്ന് സെമിത്തേരി സന്ദർശനവും വാഹന വെഞ്ചിരിപ്പും നടത്തി. തുടർന്ന് വിവിധ കൂട്ടായ്മകളിലൂടെ വാഹന പ്രദക്ഷിണവും നടന്നു. രണ്ടാം ദിവസമായ ഇന്നു വൈകിട്ട് നാല് മുപ്പതിന് റവറന്റ് ഫാദർ സാവിയോ ഇല്ലിമൂട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് കുരിശുമല കപ്പേളയിലേക്ക് പ്രദക്ഷിണവും ആകാശവിസ്മയവും നടക്കും. തിരുനാളിന്റെ അവസാന ദിവസമായ ഞായറാഴ്ച നാല് മുപ്പതിന് ഫാദർ കുര്യാക്കോസ് അറക്കാട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് സെന്റ് മേരീസ് ഗ്രോട്ടോയിലേക്ക് പ്രദക്ഷിണവും നടക്കും. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് ശേഷം സ്നേഹവിരുന്നോടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ കർമ്മങ്ങൾക്ക് സമാപനമാകും. ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിലും ശുശ്രൂഷകളിലും നിരവധി വിശ്വാസികളും പങ്കെടുത്തു. Idukki vision news, Kattappana.